എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ ബോട്ടിൽ ടാസ്കിൽ അനീഷ് ചെയ്തിട്ടുള്ള തെറ്റാണ് എനിക്ക് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അവൻ അങ്ങനെ ചെയ്തതിന്റെ കാരണക്കാരാരെന്ന് അറിയണ്ടേ? കറക്റ്റായിട്ട് വീഡിയോയിൽ ഞാൻ എവിഡൻസ് അടക്കം വെച്ച് അണ്ണാക്കിൽ അടിച്ച് തരുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ അനീഷ് ചെയ്തിട്ടുള്ളത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവന് കിട്ടാത്തത് മറ്റാർക്കും കിട്ടണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിലുള്ള ഒരു പരിപാടിയാണ് അനീഷ് അവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷെ അവൻ പ്രൊവോക്ഡ് ആയിരുന്നു, പല രീതിയിൽ മെന്റലി പ്രൊവോക്ഡ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ആഹാര സാധനം വലിച്ചെറിയുന്നതും അതിനെ തറയിലിട്ട് ചവിട്ടുന്നതും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് തെറ്റാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. ഇന്നലെ എന്നിട്ട് ലക്ഷ്മി അത് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ നൂറ ഭയങ്കരമായിട്ട് കടന്ന് പറയുന്നുണ്ടായിരുന്നു, ആഹാര സാധനം ചവിട്ടുന്നു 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 എന്ന്. എടി, നിന്റെ പാർട്ട്ണറായിട്ടുള്ള ആദില കുപ്പിവെള്ളം വലിച്ചെറിഞ്ഞു, അത് നീ കണ്ട ഇല്ല അല്ലേ? കാണിച്ചു തരാം, ഞാൻ എല്ലാം ഇന്ന് കാണിച്ചു തന്നിട്ടേ പോകത്തുള്ളൂ. കമ്മ്യൂണിറ്റികൾക്ക് എല്ലാവർക്കും ഹരം കൊള്ളിക്കുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ ഇനി ഓരോ ദിവസം ചെയ്യുന്ന വീഡിയോയിൽ മിക്കവാറും കാണാൻ സാധിക്കുന്നത്. ആര്യൻ അവൻ ഷൊട്ടയാണെന്ന് അവൻ തുടക്കം മുതലേ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ ആദില നൂറ എന്ന് പറയുന്ന ടീംസ് നല്ല പോലെ നല്ല പിള്ള ചമഞ്ഞങ്ങ് ആദ്യം ഇരിക്കാൻ തുടങ്ങി. പക്ഷെ 50 ദിവസം കഴിഞ്ഞപ്പോ താനി കൊണ ഇന്നാ പിടി അമ്മച്ചിയുടെ മാവും കലം എന്ന് പറഞ്ഞ് പുറത്തു വരാൻ തുടങ്ങി. ഇപ്പൊ ഏറിലാണ് സുഹൃത്തുക്കളെ. അവരുടെ വിചാരം ലാലേട്ടൻ വന്ന് സപ്പോർട്ട് ചെയ്തപ്പോഴും ഷൊട്ട റിയാസ് സലീം വന്ന് സപ്പോർട്ട് ചെയ്തപ്പോഴും പുറത്ത് നമുക്ക് ഹരം കൊള്ളിക്കുന്ന രീതിയിൽ സപ്പോർട്ട് പെരുമഴ ഒഴുകുന്നു എന്നാണ്. നിന്നെയൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്ത ലാലേട്ടനെ പിടിച്ച് LG TVയിൽ കയറ്റി. പിന്നെ റിയാസ് സലീം LG TVയിൽ ഓൾറെഡി ഉള്ള റിയാസ് സലീം നാട്ടുകാരുടെ തള്ളക്ക് വിളി കൊണ്ട് പറക്കുക. പിന്നെ ആദിലെ നൂറയുടെ കേസ് പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ അടക്കം നിന്നെയൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി തീർച്ചയായിട്ടും അങ്ങോട്ട് മനസ്സിലാക്കുക. നമുക്കൊരു അരുവേന്ന് തുടങ്ങാം. ഇന്നലെ അനീഷ്, നമ്മളൊരു പ്രൊമോ കണ്ടല്ലോ, അതായത് അനീഷ് പാത്രം കഴുകാൻ സമയമായപ്പോൾ ആദിലെ പോയി വിളിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആദിലയുടെ പെരുമാറ്റം സത്യം പറയല്ല, കവാല നോക്കി ഒരെണ്ണം കൊടുക്കാൻ തോന്നി. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നീയൊക്കെ എന്താണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുമെന്ന് പറയുന്നത് എത്രയോ ഒരു സത്യമാണ്. അത്രയ്ക്ക് മിണ്ടാപ്പൂച്ചയായിട്ടാണ് നീയൊക്കെ ഇരുന്നത്. ആദ്യം തന്നെ നൂറ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ മിണ്ടാപ്പൂച്ചയായിരുന്നു. ലാലേട്ടൻ വന്നിട്ട് വാ തുറക്കൂടാ ചുറ്റുള്ളൂ മോളെ എന്നാണ് പറഞ്ഞത്. അതിനുശേഷം മോളൊരു രണവാദ്യമായിട്ട് വാ തുറന്ന്, അതൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, മാസ് മരീന പെർഫോമൻസ് ആയിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് അമ്മച്ചിയുടെ മാവും കല. ഇപ്പം നൂറ മോൾ വിചാരിക്കുന്നത് പുറത്ത് മാരക സപ്പോർട്ട്, ഞാൻ ഇതുപോലെ വല്ലപ്പോഴും വാ തുറക്കുമ്പോൾ മാരക സപ്പോർട്ട് എന്നാണ് വിചാരിക്കുന്നത്. വന്നിട്ട് കയറി നോക്കും, അപ്പൊ അറിയാം നിന്റെയൊക്കെ അവസ്ഥ. എന്തായാലും ആദ്യം പ്രമോട കുറച്ചൊന്ന് കൊടുക്കാം.
ആദില, കുറെ അധികം നേരം ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഇയാൾ ഇയാളുടെ സ്ഥലത്ത് പോയി കളിക്കണോ?
പാത്രം കഴുകി പോയിട്ട് അതിലേക്ക് ഇപ്പോ പാത്രം കഴുകാൻ പോകാൻ പറ്റുമോ?
പോടോ താൻ. ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കില്ല, ഇയാൾ പോകാൻ നോക്ക്.
ഞാൻ കഴുകിക്കൊണ്ട്.
ഒരുപാട് അത് ചെയ്യാൻ പാടില്ല.
ഞാൻ ചെയ്യാൻ പറഞ്ഞില്ലേ?
ആദില എന്താണെന്ന് ഇന്നലത്തെ എപ്പിസോഡ് കണ്ട ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ഇവളുടെ തനി ഗുണം. ഇവള് മറ്റേ സൈബർ സെക്യൂരിറ്റിയിൽ അവിടെ ഇവിടെയൊക്കെ ജോലിയാണെന്ന് പറയുന്നുണ്ട്.
എന്ത് ക്വാളിറ്റിയാണുള്ള, എന്ത് എന്തെന്ത് വൃത്തികെട്ട മൈൻഡാണ്. വളരെ മാന്യമായിട്ട് അനീഷ് വന്നിട്ട് നിന്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നീ അങ്ങേരുടെ അടുത്ത് എന്തോ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് പെരുമാറുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ബോട്ടിൽ ടാസ്കിൽ നീ കാണിച്ചു കൂട്ടിയിട്ടുള്ള പേക്കൂത്തുകൾ കാണിച്ചു തരാം, ഒരെണ്ണം വിടൂല, ഒറ്റ എണ്ണം ഞാൻ വിടാതെ എല്ലാം കൂടി കാണിച്ചു തന്നിട്ടേ പോകത്തുള്ളൂ. നിനക്ക് അനീഷിന്റെ അടുത്ത് എന്തോ നല്ല ചൊരുക്കുണ്ട്, എന്തോ നല്ല ചൊരുക്കുണ്ട്. നിന്റെ വിചാരം അനീഷിനെ അടിക്കുമ്പോൾ നിനക്ക് പുറത്ത് മാരക സപ്പോർട്ടെന്നല്ലേ? കാണിച്ചു തരാം. ഇപ്പൊ തന്നെ നിനക്ക് സപ്പോർട്ട് ഞാൻ പെരുമഴയായിട്ട് വാരിത്തരാം. പക്ഷെ അനീഷ് ചെയ്തിട്ടുള്ള തെറ്റാണ് വെള്ളം തറയിലിട്ടിട്ട് ഇന്നലെ ചവിട്ടി ആഹാരമാണ്, കുടിക്കുന്ന വെള്ളമാണ്. ഓക്കെ, അത് ചെയ്ത തെറ്റ് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന് അവനെ പ്രൊവോക്ക് ചെയ്ത് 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 ഒരു ലെവലിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാലും ആഹാരത്തിനെ നമ്മൾ നിന്ദിക്കാനോ എടുത്തെറിയാനോ പാടില്ല. തെറ്റാണ് അനീഷ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിനുണ്ടായ സാഹചര്യം നമുക്ക് കാണണ്ടേ, കാണിച്ചു തരാം. ഇനി ലാലേട്ടൻ കുറച്ച് നാൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ വീട്ടിൽ കയറ്റും കയറ്റുമെന്ന്. കയറ്റി ലാലേട്ടാ, വിളിച്ച് വീട്ടിന്റെ നടയിൽ തന്നെ ഇരുത്ത്, എല്ലാരെയും കൂടി ഇരുത്ത്. ലാലേട്ടനും കിട്ടും അണ്ണാക്കില്, അത് കാണാം.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ.
കയറ്റി ഇരുത്ത് ലാലേട്ടാ, കയറ്റി ഇരുത്ത്. ഒരു ഓട്ടോ പിടിച്ച് വരട്ടെ എല്ലാരും കൂടി, അല്ലെങ്കിൽ ടെമ്പോയോ ലോറി എന്തെങ്കിലും പിടിച്ച് വരട്ടെ എല്ലാരും കൂടി. പിടിച്ചിരുത്ത്, എല്ലാരും പിടിച്ചിരുത്ത്, ആരെയും മിസ് ചെയ്യില്ലേ, എല്ലാരും വേണം ലാലേട്ടന്റെ വീട്ടിൽ. ലക്ഷ്മി അന്ന് പറഞ്ഞത് എന്തുകൊണ്ടും ശരിയായെന്ന് കാലം തെളിയിച്ചു മക്കളെ, കാലം തെളിയിച്ചു. ലക്ഷ്മിയോട് മാപ്പ്, എനിക്കിതേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. കാരണം അന്ന് ലക്ഷ്മി ഞാൻ വലിച്ചേറി ഒട്ടിച്ചായിരുന്നു. മാപ്പ്, തെറ്റ് പറ്റിപ്പോയി, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ലക്ഷ്മി ആയിരുന്നു ശരിയെന്ന് കുറച്ച് ദിവസം വേണ്ടി വന്നു. മാപ്പ് മാപ്പ് മാപ്പ്. ഇതിന്റെ അപ്പുറം എനിക്ക് ലക്ഷ്മി എടുത്തിന് ഒന്നും പറയാനില്ല. പറഞ്ഞാൽ എനിക്കറിയില്ല. മാപ്പ് പറഞ്ഞു. ഇതിന്റെ അപ്പുറം ഞാൻ എന്ത് പറയാൻ? ലക്ഷ്മിയാണ് ശരിയെന്ന് കാലം തെളിയിച്ചു അല്ലെ, കാലം തെളിയിച്ചു. ഞാനും നിങ്ങളടങ്ങുന്ന ജനങ്ങൾ ഈ ആദിലെ നൂറയും പൂമ്പാറ്റകളെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് ഇപ്പൊ കാട്ടു തേനീച്ചയും കരിച്ചയായി മാറിയിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. ഇന്നലെ ബോട്ടിൽ ടാസ്കിൽ നടന്നിട്ടുള്ള ഒരു പേക്കൂത്ത്, ഈ ആദില കാണിച്ചിട്ടുള്ള ഒന്നാം തരം പേക്കൂത്ത് ഞാനൊന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കാണണം. ഇവള് എന്ത് മാത്രം വൃത്തികെട്ട മൈൻഡ് സെറ്റ് ഉള്ളവളാണെന്ന് ഇവിടെ നിന്ന് തെളിയും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ നൂറയും കൂടി പറഞ്ഞു തിരിപ്പിച്ച് അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി ജീവിച്ചല്ലോ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം എന്താന്ന് വെച്ച് ജീവിച്ച് തൊലച്ച് നിങ്ങൾക്ക് വീട്ടുകാരും വേണ്ട, കുടുംബക്കാരും വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ വന്നിരുന്ന ഓരോ വീഡിയോയിലും സ്വന്തം വാപ്പാനെ ഉമ്മാനെ അടക്കം കുറ്റം പറഞ്ഞുകൊണ്ട് നീയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ നിന്റെയൊക്കെ നിലവാരം മനസ്സിലാക്കണം. സത്യം പറഞ്ഞ് ഞാൻ അതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇതൊക്കെ അന്നേക്ക് അന്നേ കണ്ടിരുന്നെങ്കിൽ എല്ലാം കൂടി തികച്ച് തന്നേനെ. ഇപ്പോഴാണ് ഓരോ വീഡിയോ ആരെങ്കിലുമൊക്കെ അയച്ചു തന്ന് കാണുന്നത്. കാണുമ്പോഴാണ് നിന്റെയൊക്കെ നിലവാരങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നീയൊക്കെ എന്താണെന്ന് ഏതാണെന്ന് എക്സ്പോസ് ആവുകയാണ്. എന്തായാലും വളരെ നല്ല കാര്യം, സന്തോഷമുണ്ട്. കാണാം ഇന്നലെ ടാസ്കിന്റെ ഇടയിൽ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകൾ.
മൂന്ന് ബോട്ടിലുകളാണുള്ളത്.
അതെ, സംസാരിക്കാൻ താല്പര്യമുണ്ടോ?
നോക്കട്ടെ, എനിക്ക് കണ്ണിന് നേരെ കാണാതെ, കണ്ണിന് നേരെ കാണാതെ ഇവിടെ വലിയ ബോട്ടിൽ വെക്കാതെ എനിക്ക് ഡീൽ ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല.
താങ്കൾക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ? ഞാനാണോ വലിയ പൊട്ടൻ?
എണീറ്റ് മാറിക്കും, മാറിക്കും. ലെമൺ ജ്യൂസ് കമ്പനിയുടെ ഒരു അതിലേക്ക് ലെമൺ.
ഞാനാണ് വലിയ പൊട്ടൻ. എനിക്ക് കേൾക്കാൻ പറഞ്ഞു, ഞാനൊരു വലിയ പൊട്ടൻ. ഇയാൾ എന്താ?
എന്റെ കമ്പനിയിൽ വന്നിട്ട് ഒരു കാര്യം ചെയ്യാൻ പാടില്ല. എന്റെ കമ്പനിയിൽ വന്നിട്ട് ചെയ്യാൻ പാടില്ല. എന്റെ കമ്പനിയിൽ അതിക്രമം കാണിക്കാൻ പാടില്ല.
ഈ ടാസ്കില് ബോട്ടിൽ എടുക്കണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് അനീഷാണ്, അവന്റെ കമ്പനിയാണ് അല്ലെ? ആ ടാസ്ക് അങ്ങനെ ആണല്ലോ. ആ സ്ഥിതിക്ക് അവിടെ വന്നിട്ട് എന്തൊക്കെ നെകളിപ്പുകൾ കാണിക്കണേ, അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അനീഷിന്റെ മെക്കിട്ട് ഇടിച്ച് കയറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നെകളിപ്പുകൾ കാണിക്കുകയാണ് ഈ ആദിലെ നൂറയും ചെയ്യുന്നത്. ആ മറ്റേ കടയുടെ ഫ്രണ്ടിൽ കയറി ഇരിക്കുന്നു. എന്താണ് അവിടെ ജ്യൂസ് ഉണ്ടാക്കുന്ന സ്ഥലമല്ലേ, ഇവിടെ കുണ്ടിയെടുത്ത് വയ്ക്കാനുള്ള സ്ഥലമാണ്. അവിടെ കയറി ഇരിക്കുന്നു, പേക്കൂത്തുകൾ കാണിക്കുന്നു. അടുത്ത് പിന്നാലെ അതിലേക്ക് പാർട്ട്ണറിന് സപ്പോർട്ടായിട്ട് നെക്സ്റ്റ് പാർട്ട്ണർ നൂറ എത്തുന്നു. നൂറ് എത്തിയിട്ട് അടുത്ത് എന്തിനാ വലിച്ചെള്ളിയിടുന്നു, അവൻ എടുത്ത് വെള്ളം എടുത്തെറിയുന്നു. നല്ല കാര്യം, ആ സ്പൂൺ എടുത്ത് തലയ്ക്ക് അടിക്കേണ്ടതായിരുന്നു, അതാണ് ചെയ്യേണ്ടത്. എന്നാലും വെള്ളത്തിൽ അവൻ ഒതുക്കി. നല്ല ഗുണോടാ, നല്ല ഗുണം, ഇങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടാ. നല്ല ഗുണം. നീയൊക്കെ എന്താണെന്ന് ജനങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. നല്ലതാ, നല്ലതാ, അറിയട്ടെ, ബാക്കിയും കൂടി അറിയട്ടെ, ബാക്കിയും കൂടി അറിയണം. അറിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. അതുവരെ അവിടെ നിൽക്കണം കേട്ടാ, അതുവരെ അവിടെ നിൽക്കണം. നീയൊക്കെ ലാസ്റ്റ് വരെ അവിടെ നിൽക്കണം. നിന്നിട്ട് പതുക്കെ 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 നീയൊക്കെ എന്താണെന്ന് എക്സ്പോസ് ആയിട്ട് പുറത്തിറങ്ങണം. എന്തായാലും നിന്റെയൊക്കെ തലൈവനായ റിയാസ് അലീം വന്നിട്ട് മോട്ടിവേഷൻ തന്നല്ലോ, ആ മോട്ടിവേഷൻ കൊണ്ടാണല്ലോ ഈ ആരവം കാണിക്കുന്നത്. കാണിച്ചോ കാണിച്ചോ, നല്ലതാ, നല്ല പോലെ ഇനിയും കാണിക്കണം കേട്ടാ. ലക്ഷ്മി മാത്രമാണ് അവിടെ അനീഷിന് സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിച്ചിട്ടുള്ളത്. അവിടെ ഇരിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞ് ബാക്കി കുറെ മൊണ്ണകൾ അവിടെ കിടക്കണം. യാവനെങ്കിലും ഉണ്ടായിരുന്ന യാവനെങ്കിലും ഓക്കെ, അവിടെ മുതലാളികളായിട്ട് നിൽക്കുന്ന ആരും പ്രതികരിക്കണ്ട. പക്ഷെ അല്ലാതെ കുറെ എണ്ണം ഉണ്ടല്ലോ, ആരെങ്കിലും ഉണ്ടാ? ആരെങ്കിലും ഈ മുതലാളിയായിട്ടിരുന്നത് മറ്റേ ഇൻസ്പെക്ടറായിട്ടിരുന്ന അവരും പോയിട്ട് ബാക്കിയുള്ള ബോട്ടിൽ ഏജന്റുമാരെല്ലാം കണ്ടതാണ്. ഒറ്റ മനുഷ്യൻ, ആ ലക്ഷ്മി ഒഴികെ ഒരു മനുഷ്യൻ അനീഷിന് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഇല്ല, ഇല്ല. എല്ലാം അവിടെ കൂടി നടന്നുകൊണ്ട് നടക്കുകയാണ്. അഭിലാഷൊക്കെ വെട്ടിയിട്ട വാഴ പോലെ നടക്കുകയാണ്, ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ. അല്ലാണ്ട് ഒരുത്തനെയും കൊണ്ട് ഒരുത്തിയെയും കൊണ്ട് എന്തിനു വന്നതാന്ന് അതിലെ നൂറേയും പറയാൻ പേടിയാടാ. ഇനി അന്ന് ലാലേട്ട എടുത്തിട്ട് ലക്ഷ്മിയെ പൊരിച്ചതുകൊണ്ട് പറയാൻ പേടിയാണ് ആദിലെ നൂറയും. അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. എടാ നിലപാട് വേണോടാ, നിലപാട്. അതില്ലാതെ നീയൊക്കെ എന്ത് തേങ്ങയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. കൊള്ളാം. ഇനി ആദില ആണ് ഈ ഒരു ഫൈറ്റിനും ഈ ഒരു വിഷയത്തിനും എല്ലാം ചുക്കാൻ പിടിച്ചിട്ടുള്ള. ആദില കാണിച്ചിട്ടുള്ള നാറിയ പരിപാടിയാണ്. നൂറ ഒന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, കുടിക്കുന്ന വെള്ളം തിന്നുന്ന ആഹാരം എന്തിന് ചവിട്ടുന്നു ചവിട്ടുന്നു എന്നൊക്കെ നൂറ കടന്ന് വിളിക്കുന്നുണ്ട്. നിന്റെ പാർട്ട്ണറായിട്ടുള്ളവള് കൂപ്പി വെള്ളം എടുത്ത് റോട്ടിൽ എറിയുന്ന പോലെ വലിച്ചെറിഞ്ഞ്, അത് നിനക്ക് ചോദിക്കാനില്ലേ? അത് നീ ചോദിക്കണം. അപ്പോഴാണ് നീ ഒരു പാർട്ട്ണർ ആവുന്നത്. അയ്യോ, സ്വന്തം പാർട്ട്ണർ ചെയ്താ ആഹാ, മറ്റവൻ ചെയ്താ ഓഹോ, ആ സെറ്റപ്പ് കൊള്ളാം. കണ്ടല്ല, എടുത്തോണ്ട് പോവേണ് ഒരു ബോട്ടിൽ വെള്ളം എടുത്തോണ്ട് പോയിട്ട് നൈസായിട്ട് വലിച്ചെറിയുന്നുണ്ട്. അതെന്തോ കുടിക്കുന്ന വെള്ളം അല്ലേ വലിച്ചെറിഞ്ഞത്? കണ്ടില്ലേ, കണ്ടില്ലേ പാർട്ട്ണർ? നൂറ കാണുന്നില്ലേ? ഇതൊന്നും കാണൂല, എന്തോന്ന് കാണുന്നില്ല. കാണണ്ട, കാണിക്കാലോ.
വേണ്ട, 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 വേണ്ട. അവള്
മാക്സിമം അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യാണ് ഇവിടെ ആദില എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അല്ലെ. മണി എടുത്തോണ്ട് അടിക്കുന്നു. എന്തുവാടാ, ഞാനാണ് അടിച്ച് തെറിപ്പിക്കുമായിരുന്നു, എനിക്ക് അത്ര കലി വരും. പിന്നെ എന്തുവായി കാണിക്കുന്നത്? ഇറിറ്റേറ്റിന്റെ അങ്ങോട്ട് പീക്ക് ലെവൽ മാക്സിമം. അല്ലാണ്ട് എന്ത് പറയാനാ? ഇതൊക്കെ എവിടെ നിന്നാ കുറ്റിയും പറിച്ചുകൊണ്ട് വന്നത്? അയ്യേ, വൃത്തികെട്ട മൈൻഡ് സെറ്റ്. ഇനി വേറൊരു വീഡിയോ കൊടുക്കാം, അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. കുപ്പി എടുത്തോണ്ട് പോകുന്നു, കണ്ട, പോക്കറ്റിൽ കയറ്റി വെക്കുന്നു, മോഷണം നടത്തുന്നു. ഇവളൊക്കെ ആരാടാ? അവിടെ അവൻ സെറ്റ് ചെയ്ത് വെച്ച വെള്ളം ബോട്ടിലോടെ എടുത്തോണ്ട് പോകുന്നു. ഇവക്ക് എന്താണ് ഇത്ര അനീഷിന്റെ അടുത്ത് ചൊരുക്ക്? അവൻ ചെയ്തിട്ടുള്ള തെറ്റാ, വലിച്ചെറിഞ്ഞതും ചവിട്ടിയതും എല്ലാം തെറ്റാ. ആ ടാസ്ക് മൊത്തം കൊളാക്കിയതും അനീഷ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനെല്ലാം കാരണക്കാരി ഇവളാ. അവനെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് മാക്സിമം മാക്സിമം തൊലച്ചത് ഇവളാ. ഞാനായാലും ഇങ്ങനെ ചെയ്യത്തുള്ളൂ, വലിച്ചെറിയെല്ലാം കൂടി ദേഷ്യം കൊണ്ട്. അത്രയ്ക്ക് നമ്മൾ മെന്റലി ഇതാവും. കാരണം നമ്മൾ ചെയ്തു വെക്കുന്ന കാര്യങ്ങളെല്ലാം അലങ്കോലമാക്കുമ്പോൾ ദേഷ്യം കൊണ്ട് വലിച്ചു വാരി എറിയും. അതേ അനീഷും ചെയ്തിട്ടുള്ളൂ, അത്രേ അനീഷ് ചെയ്തോളൂ. എന്തായാലും കൊള്ളാം, നല്ല നിന്റെയൊക്കെ ഗുണങ്ങളെ ജനങ്ങൾ കുറച്ച് അറിയുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. ഇനി മറ്റൊരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
ഇനി ഞാൻ മണി I don't think so.
Your life will be pretty hard. No?
ഒട്ടും തോന്നുന്നില്ല.
I guess so.
Hard life.
I wish so, because that's what you wish for other people, no? മറ്റുള്ളവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടി മരിക്കുക, അവർ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, മരിക്കണമെന്ന് ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും. I have no clue about it.
മണിയടിച്ചോണ്ടതാണ് നിനക്ക് പറ്റിയത് തന്നെ. നിന്റെ കൂടെയുള്ള നിന്റെ കമ്മ്യൂണിറ്റിയിലുള്ള കിഴങ്ങൻ വന്നപ്പം നിനക്ക് മണി അടിക്കാൻ തന്നെ അറിയാം. നീ അടി, നന്നായിട്ട് ഇങ്ങനെ അടി, tick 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 അടി. ഇത് തന്നെ നിനക്ക് പറഞ്ഞിട്ടുള്ള ഇതിന്റെ അഹങ്കാരം, നിന്റെ കമ്മ്യൂണിറ്റിയെ ജനങ്ങൾ പുറത്തെടുത്ത് തലയെ കയറ്റി വച്ചിട്ടുണ്ടെന്നുള്ള ചിന്താഗതി, അഹങ്കാരം, അതിന് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വാങ്ങിച്ചു കൂട്ടിക്കോ, ഒരു കുറവുമില്ല. വാങ്ങിച്ചോ വാങ്ങിച്ചോ വാങ്ങിച്ചോ.
കാരണം ഞാൻ എന്റെ റിയൽ ലൈഫിൽ ഞാൻ വന്ന് കയറിയപ്പോഴേ പറഞ്ഞതുപോലെ എന്റെ റിയൽ ലൈഫിൽ പീപ്പിൾ ലൈക്ക് you അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ അഞ്ചടി പോലും നിർത്താറില്ല. എന്തുകൊണ്ടാണ്? മോശമായി എന്നുള്ളതുകൊണ്ടല്ല, അത്രയും ഹ്യൂമാനിറ്റി ഇല്ലാത്ത ആൾക്കാർ ഏറ്റവും മോശമായതുകൊണ്ട്. Because of that. Yeah, really. You don't want to normalize something. Who are you to normalize something that's
നിന്നെയൊക്കെ നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല, ചെയ്യാനും പോകുന്നില്ല ഇനി ജീവിതത്തിൽ. വല്ലതും ചെയ്യണ്ട, പോയി കേസ് കൊടു. നോർമലൈസ് ചെയ്യാൻ വന്നിരിക്കുന്നത്. നിന്നെ ചെയ്യാൻ താല്പര്യമില്ലടാ, ചെയ്യാൻ താല്പര്യമില്ല. നിന്നെയൊക്കെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാനും പോകുന്നില്ല. എന്ത് അല്ല ഞങ്ങൾക്ക് ചെയ്യാണ്ട നോർമലൈസിങ്. അവൻ ഇറങ്ങിയിരിക്കുന്ന കുറ്റിയും പറിച്ചോണ്ട് അയ്യോ അവൻ വലിയ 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 സെറ്റപ്പ്. ലക്ഷ്മി നീ സൂപ്പറായിട്ട് ഇനി ഇതുപോലത്തെ ഷട്ടകളുടെ പിന്നാലെ പോയിട്ട് നീ സപ്പോർട്ടുമായിട്ട് ഇറങ്ങരുത്. എനിക്കതേ പറയാനുള്ളൂ. മര്യാദയ്ക്ക് ജീവിക്കുന്നവർക്ക് ഇനിയും സപ്പോർട്ട് കൊടുക്കും. മര്യാദയ്ക്ക് ജീവിക്കുന്നവർക്ക് മാത്രം, വിരലെണ്ണാവുന്നവർ മാത്രമേ ഈ ലോകത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് എന്ത് പറയാനാ എടാ. ഇപ്പം ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, ലെസ്ബിയൻ ആയിക്കോട്ടെ, മറ്റേ അവരുടെ LGTB ആയിക്കോട്ടെ, സാധാരണ അല്ലാതുള്ള മെന്നോ വുമണോ ആയിക്കോട്ടെ, എല്ലാവരും തെറ്റി, എല്ലാവരും പെർഫെക്റ്റ് എന്നല്ല. പക്ഷേ ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് റെപ്രസെന്റ് ചെയ്ത് ടോപ്പിൽ നിൽക്കുന്ന ഇതുപോലത്തെ സാധനങ്ങൾ വന്നിട്ട് ഇമാതിരി പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരു തരത്തിൽ പറ്റത്തില്ല, ചെയ്യത്തുമില്ല. അതിന് നീയൊക്കെ തന്നെയാണ് ഇടയുണ്ടാക്കി വെച്ചത്. ഒട്ടുമിക്ക ആൾക്കാർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്തിനാ അതിലേക്ക് നൂറയ്ക്കും ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. ബിഗ് ബോസിൽ വന്നപ്പോൾ ഇത്രയും നല്ല പിള്ളേർ വേറെ ഇല്ലെന്ന് ആ സെറ്റപ്പിലായിരുന്നു. ആരാ നശിപ്പിച്ചത്? ആരാ നശിപ്പിച്ചത്? ചിന്തിക്ക്. ഇതെല്ലാം കൊള്ളാം തനി ഗുണങ്ങളെ. ഇനിയിപ്പോ പുറത്തിറങ്ങുമ്പം കണ്ടാ മതി, കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അങ്ങ് പെരുമാറിയാ മതി. ലാലേട്ടാ, ലാലേട്ടനൊന്ന് പറ.
ബാക്കി അക്ബറിനോട് പറഞ്ഞത് നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്ത ആൾക്കാരെന്നാണ്. എന്താണ് അക്ബറിന് അതിനെക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങളോടാണ് പറഞ്ഞത്, നിങ്ങൾ എന്താണ് അപ്പൊ പ്രതികരിക്കാത്തത്?
അക്ബർ എങ്ങനെ പ്രതികരിക്കും? അവൻ പ്രതികരിക്കാൻ അവന്റെ ഉള്ളിലും ഇതൊക്കെ തന്നെയാണ്. പിന്നെ പുറത്ത് പുരോഗമനം വാരി തുപ്പുന്നു എന്നേ ഉള്ളൂ. എന്റെ ഉള്ളിലും ഇവരെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു. അവരെന്താ മനുഷ്യരല്ലേ എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. പക്ഷേ തല ചായ്ക്കാൻ ഇടം കൊടുത്താൽ അവിടെ കുണ്ടി കയറ്റി വെച്ചിരുന്ന് ഞരങ്ങുമെന്ന് ഇവര് തന്നെ തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനി വേണ്ടടേ, ഞാൻ പിന്മാറി, എനിക്ക് വയ്യ, ഞാൻ തകർന്ന് തരിപ്പണോ ഇതിന്റെയൊക്കെ തനി ഗുണങ്ങളുണ്ട്. അപ്പൊ വേറൊരു ക്ലിപ്പ് കൊടുക്കാം കേട്ടാ. അതായത് അന്ന് അക്ബറിന്റെ ഉമ്മ പറഞ്ഞില്ല എന്നല്ലേ ലാലേട്ടൻ വന്ന് പറഞ്ഞത്. എന്നാൽ അക്ബറിന്റെ ഉമ്മ പറഞ്ഞു എന്ന് തെളിയിക്കുന്ന സാധനമാണ് അക്ബറിന്റെ ഉമ്മ ബിഗ് ബോസിൽ വിളിച്ച ദിവസം നൂറ പറയുന്ന കാര്യം കേട്ടു നോക്കാം.
വീട്ടിനുള്ളിൽ നിൽക്കുമ്പോൾ നമ്മളൊരു കുടുംബം പോലെ കണ്ട ആൾക്കാർ, വീട്ടുകാരും കുടുംബക്കാരൊക്കെ അങ്ങനെ പറയുമ്പോൾ
കേട്ടല്ല, അതായത് നമ്മൾ കുടുംബം പോലെ കണ്ട ആൾക്കാരുടെ വീട്ടുകാരും കുടുംബക്കാരും അങ്ങനെ പറയുമ്പോൾ അത് ലാലേട്ടൻ മുഖ്യ സാധനമാണ്. അത് ഇവരെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് മുഖ്യ സാധനമാണ്. അന്ന് ലക്ഷ്മിക്കിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യ സാധനമാണ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അക്ബറിന്റെ ഉമ്മ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു സ്റ്റേറ്റ്മെന്റ് അന്ന് യൂട്യൂബേഴ്സ് എടുത്തു വെച്ച് അടിച്ച് വിരട്ടി തൊലച്ചടിക്കുക അക്ബറിന്റെ ഉമ്മയെ കുറ്റം പറഞ്ഞപ്പോഴും അക്ബറിന്റെ ഉമ്മ പ്രതികരിച്ചില്ല. എന്നാൽ ലാലേട്ടൻ പറഞ്ഞ എപ്പിസോഡിന്റെ അടുത്ത ദിവസം ഒന്ന് പ്രതികരിക്കുന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇവര് ഉടായ്പാണ്, കള്ളമാണ് പറഞ്ഞതെന്ന്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. എന്തായാലും കൊള്ളാം, ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇനി LGTVയെ സപ്പോർട്ട് ചെയ്തോണ്ട് ഞാൻ വരൂല കേട്ടാ. മര്യാദയ്ക്ക് ജീവിക്കുന്നവരുണ്ട്. ഇപ്പൊ LGTVയിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് അവരുടെ ഭാഗത്ത് ജെന്യൂനിറ്റി ഉണ്ട്, സത്യസന്ധമായ കാര്യമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യും. അത് കമ്മ്യൂണിറ്റി ബേസിലായിരിക്കില്ല, മനുഷ്യനൊന്നും ഒറ്റ നിലപാടിലായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ മറ്റേ LGTVയെ ഭാരം കൊള്ളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊടിയും പിടിച്ച് സപ്പോർട്ട് ചെയ്യാൻ ഞാനില്ല, ഞാനില്ല, ഇല്ല, ഇല്ല. കാരണം തല ചായ്ക്കാൻ ഇടം കൊടുത്താൽ കുണ്ടി കയറ്റി വെച്ച് ഞരങ്ങുമെന്ന് പല വട്ടമായിട്ട് തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എനിക്കിനി വയ്യടെ, ഞാൻ നിർത്തി സപ്പോർട്ട്, സപ്പോർട്ട്, സപ്പോർട്ട്. അതിലെ നൂറയിലൂടെ ഞാനത് വ്യക്തമായിട്ട് മനസ്സിലാക്കി ഇതിന്റെയൊക്കെ തനിക്കൊണങ്ങൾ എന്താണെന്ന്. ഓക്കെ, അപ്പൊ ഈ കമ്മ്യൂണിറ്റിക്ക് അടക്കം ചീത്തപ്പേര് വാങ്ങിച്ചു കൊടുത്ത ആദിലയ്ക്കും നൂറയ്ക്കും റിയാസ് സലീമിനും എന്റെ ബിഗ് സല്യൂട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.